വയനാട്ടിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആദിവാസികളുടെ കുടിലുകൾ മാറ്റിയ സംഭവത്തിൽ വിമർശനവുമായി മന്ത്രി ഒ ആർ കേളു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നടപടി തെറ്റാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നടപടി ആരോടും ആലോചിക്കാതെയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇതൊരു പാടില്ലാത്ത കാര്യമാണല്ലോ. അതവര് അറിയാലോ, ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയത്തിലേക്ക് നമ്മുടെ ഉദ്യോഗസ്ഥർ ഏകപക്ഷീയമായിട്ട് ഇടപെട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇന്നലെ തന്നെ ഇടപെട്ടു, വനമന്ത്രിയായിട്ട് സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് തന്നെ മറ്റേ ഈ രണ്ട് നടപടി, ഒന്ന് ഈ തെറ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നിയമപരമായിട്ട് നടപടിയെടുക്കുന്നുള്ളതും, പൊളിച്ച സ്ഥാനത്ത് തന്നെ അവർക്ക് ആ വീടുകൾ കെട്ടിക്കൊടുക്കുമെന്നുള്ള ഒരു പൊതു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
തോൽപ്പെട്ടിയിൽ കുടിയൊഴിപ്പിച്ച ആദിവാസികൾക്കായി ഇപ്പോൾ കുടിലുകൾ കെട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ആദിവാസികൾക്കായി മാറ്റിവെച്ച ഭൂമിയിലാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കുടിൽ കെട്ടുന്നത്. മിഥില ബാലൻ വിവരങ്ങൾ നൽകും. മിഥില, അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം പാകം ചെയ്തത് എടുത്തെറിഞ്ഞ്, കുട്ടികളുടെ പഠിക്കാനുള്ള പുസ്തകങ്ങൾ വലിച്ചെറിഞ്ഞ് അവരുടെ സകലതും നശിപ്പിച്ചിട്ടാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ ആ കുടിലുകൾ പൊളിച്ചു മാറ്റിയത്. ഇപ്പോൾ പ്രതിഷേധം ശക്തമായപ്പോൾ അത് കെട്ടിക്കൊടുക്കുകയാണ്. അതിനപ്പുറം കൂടുതൽ നടപടികൾ ഉണ്ടാകുമ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തതിൽ ഒതുങ്ങുമോ ഈ ക്രൂരതയ്ക്കെതിരായ വകുപ്പുതല നടപടികളൊക്കെ?
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം നടക്കും എന്ന് തന്നെയാണ് വനം വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രാഥമികമായ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്, ആ കുടുംബങ്ങളുടെ പ്രതികരണം കേട്ടതാണ്. അവർ ആ ദിവസം അനുഭവിച്ച ഒരു വിഷമവും രാത്രിയിൽ അവർക്ക് നേരിടേണ്ടി വന്ന ദുരിതവുമെല്ലാം ഇന്നലെ അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടതാണ്. ടി സിദ്ദിഖ് MLAയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ വനം വകുപ്പ് ഓഫീസിനുള്ളിൽ വരെ കയറി പ്രതിഷേധം നടത്തേണ്ട ഒരു സാഹചര്യത്തിലായിരുന്നു പിന്നീട് ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമെന്നും ഈ കുടുംബങ്ങളെ ഡോർമെട്രിയിലേക്ക് മാറ്റാനും തീരുമാനമുണ്ടാവുകയും രാത്രി തന്നെ ഇവരെ മാറ്റുകയും ചെയ്തത്. വളരെ ക്രൂരമായ ഒരു നടപടിയായിരുന്നു വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഇന്നലെ നമ്മൾ കണ്ടത്. ഞായറാഴ്ച രാവിലെ 7:30 ഈ ഒരു സംഭവം ഉണ്ടായത്. ആ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരമൊരു നടപടി വനം വകുപ്പിനെതിരെ ഉയർന്നതും അവരെ ഡോർമെട്രിയിലേക്ക് മാറ്റിയിട്ടുമുള്ളത്. ഈ ഒരു സംഭവത്തിൽ ഏറ്റവും പുതിയ വാർത്ത എന്നത് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ട്. മാനന്തവാടി DFOയോടും ഒപ്പം തന്നെ വയനാട് ജില്ലാ കളക്ടറോടും 15 ദിവസത്തിനകം എന്താണ് അവിടെ സംഭവിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്.
യെസ്
ഇന്നലെ രാത്രി വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നത് ഈ പൊളിച്ചു മാറ്റിയ സ്ഥലത്തു തന്നെ ഇവർക്ക് കുടിൽ കെട്ടി നൽകും എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ കുടിൽ കെട്ടുന്നത് വനാവകാശ നിയമപ്രകാരം ആദിവാസികൾക്കായി നൽകിയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ കുടിൽ കെട്ടി നൽകുന്ന നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്
ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ ഈ കുടിലിന്റെ നിർമ്മാണം പൂർത്തിയാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. വിജയകുമാർ.
യെസ്, അവർക്ക് അവരുടെ കുടിലുകളിലേക്ക് ഇന്ന് മടങ്ങാൻ കഴിയും എന്നാണ് കരുതുന്നത്. ഡോർമെട്രിയിലാണ് ഇപ്പോൾ, വനം വകുപ്പിന്റെ ഡോർമെട്രിയിലാണ് അവർ താമസിക്കുന്നത്. ആദിവാസികൾക്കായി മാറ്റിവെച്ച ഭൂമിയിൽ വനം വകുപ്പ് ഇപ്പോൾ കുടിൽ കെട്ടി നൽകുന്നുണ്ട്. മിഥിലയാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.